കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.
നഗരത്തിൽ സ്ഥിരമായി വെള്ളക്കെട്ട് ഉണ്ടാകുന്ന കടാതി, വാഴപ്പള്ളി എന്നിവിടങ്ങളിലെ പ്രശ്നം muvattupuzha നഗരസഭ ആരോഗ്യ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ പരിഹരിച്ചു. നഗരസഭയിലെ ശുചീകരണ തൊഴിലാളികളും ഉദ്യോഗസ്ഥരും മണിക്കൂറുകളോളം പണിപ്പെട്ടാണ് ദീർഘനാളത്തെ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്തിയത്.
കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ കടാതി പഴയ ഫയർഫോഴ്സ് സ്റ്റേഷന് സമീപം ദീർഘനാളായി ഉണ്ടായിരുന്ന വെള്ളക്കെട്ടിന് ശാശ്വതമായ പരിഹാരമായി. muvattupuzha നഗരസഭ ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥരും ശുചീകരണ തൊഴിലാളികളും ഒത്തൊരുമിച്ച് കഠിന പ്രയത്നത്തിലൂടെയാണ് വെള്ളക്കെട്ടിന് ശാശ്വത പരിഹാരമുണ്ടാക്കിയത്. ദേശീയപാത നവീകരണത്തിന്റെ ഭാഗമായി ഈ പ്രദേശത്ത് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നെങ്കിലും വെള്ളം സുഗമമായി ഒഴുകിപ്പോകുന്നതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിരുന്നില്ലെന്ന പരാതിയാണ് ഉയർന്നത്. ഇതിനെ തുടർന്ന് വെള്ളം കെട്ടുകയും വലിയ ദുരിതം കാൽനടയാത്രികർക്കും ഇരുചക്രവാഹനക്കാർക്കും മറ്റു വാഹനക്കാർക്കും സൃഷ്ടിക്കുകയും ചെയ്തു. വലിയ രീതിയിൽ വെള്ളം കെട്ടുകയും വലിയ ട്രാഫിക് ബ്ലോക്ക് അടക്കമുണ്ടാവുകയും ചെയ്യുന്നത് നിത്യസംഭവമായി മാറിയ സാഹചര്യത്തിലാണ് muvattupuzha നഗരസഭ ആരോഗ്യ വിഭാഗം ജീവനക്കാരും ഉദ്യോഗസ്ഥരും ഒത്തൊരുമിച്ച് ബ്ലോക്ക് മാറ്റുന്നതിനായി രംഗത്തിറങ്ങിയത്. റോഡിന് നടുവിലൂടെ കാനയുണ്ടായിരുന്നെങ്കിലും ഇത് അടഞ്ഞ സ്ഥിതിയിലായിരുന്നു. ഇതേ തുടർന്ന് വലിയ രീതിയിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടു. നിരവധി തവണ വിവിധ മാർഗങ്ങൾ ഉപയോഗിച്ചാണ് ഈ ബ്ലോക്ക് മാറ്റുന്നതിനുള്ള പരിഹാരം കണ്ടെത്തിയത്. മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിൽ ബ്ലോക്ക് മാറ്റുകയും വെള്ളം സുഗമമായി ഒഴുകിപ്പോകുന്നതിനുള്ള സൗകര്യമൊരുക്കുകയും ചെയ്തു. നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് അടക്കമുള്ളവരും സ്ഥലത്തെത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം MC റോഡിൽ വാഴപ്പിള്ളിയിലും ദീർഘകാലമായി ഉണ്ടായിരുന്ന വെള്ളക്കെട്ടിന് പരിഹാരം കാണുന്നതിന് നഗരസഭാ ആരോഗ്യ വിഭാഗത്തിന് കഴിഞ്ഞിരുന്നു. കനത്ത മഴയിലും വളരെ പ്രശംസനീയമായ പ്രവൃത്തിയാണ് ആരോഗ്യ വിഭാഗം ജീവനക്കാരും ഉദ്യോഗസ്ഥരും ചേർന്ന് നടപ്പിലാക്കിയത്.
ഓരോ വർഷവും കടന്നു പോകുമ്പോ ഞാൻ കണ്ടത് അവളുടെ ആത്മവിശ്വാസവും അവളുടെ പ്രതീക്ഷയും അവളുടെ വളർച്ചയും. ദാ ഇപ്പോ അവളുടെ സ്വപ്നങ്ങളും എല്ലാം യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ്.
സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ് എഞ്ചിനീയറിംഗ് കോളേജ്, Kothamangalam.